ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പാവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അതിനായി പാവയ്ക്ക ഇതുപോലെ അരിഞ്ഞെടുക്കുക. കനം കുറച്ച് ചീവി അരിഞ്ഞെടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞിടുക. പച്ചമുളക് എരിവിന് വേണ്ടി ഒന്നോ രണ്ടോ ചേർക്കുക. ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി എടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ ചേർത്ത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. പാത്രം ചൂടാകുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിലാക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കുക. മൊത്തം അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അടപ്പൊന്ന് തുറന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടയ്ക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പാവയ്ക്കയുടെ നിറമൊക്കെ മാറി ലൈറ്റ് മഞ്ഞ കളറായിട്ടുണ്ട്. ഇനി നമ്മൾ തുറന്ന് വെച്ചാണ് വേവിക്കുന്നത്. അഞ്ച് മിനിറ്റിൽ കൂടുതൽ പാവയ്ക്ക അടച്ചു വെച്ച് വേവിച്ചാൽ അത് വെന്ത് കുഴഞ്ഞു പോകും. അതുപോലെ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ കരിഞ്ഞും പോകും. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിക്കണമെന്ന് പറയുന്നത്. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടപ്പ് തുറന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് പാവയ്ക്ക ചിക്കി കൊടുക്കുക. വെള്ളം പൂർണ്ണമായി വറ്റി പാവയ്ക്ക ഗോൾഡൻ യെല്ലോ കളറാവുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അധികം കയ്പില്ലാതെ പാവയ്ക്ക തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.